തൊടുപുഴ വൈഡബ്ല്യുസിഎ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ് ഹാളിലായിരുന്നു പരിപാടി. റവറന്റ് ഡോക്ടർ ജോസഫ് കൊച്ചുപറമ്പിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തൊടുപുഴ വൈഡബ്ല്യുസിഎ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. തൊടുപുഴ ലയൺസ് ക്ലബ്ബ് ഹാളിൽ പ്രസിഡന്റ് സിനി തോമസിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. റവറന്റ് ഡോക്ടർ ജോസഫ് കൊച്ചുപറമ്പിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പുതുമയുടെയും ഒത്തുചേരലിന്റെയും സഹജീവനത്തിന്റെയും അവസരമായിരിക്കണം ക്രിസ്തുമസ് എന്ന് അദ്ദേഹം പറഞ്ഞു.
ക്രിസ്മസിനെ കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ മനസ്സിൽ കടന്നു വരുന്ന ആദ്യ ചിന്ത എന്ന് പറയുക, ക്രിസ്മസ് ഒരു ബന്ധം പുതുക്കലിന്റെ തിരുനാളാണ്. മനുഷ്യന്റെ പാപം മൂലം ദൈവത്തോടുള്ള ബന്ധം തകർന്നു. ആ തകർന്ന ബന്ധം പുനഃസ്ഥാപിക്കാൻ ദൈവം തന്നെ മുൻകൈ എടുക്കുന്നു. അങ്ങനെയാണല്ലോ ദൈവം മനുഷ്യനായി ഈ ലോകത്ത് അവതരിച്ചത്. ദൈവം ബന്ധം പുതുക്കാൻ മുൻകൈ എടുത്തു, ബന്ധം പുതുക്കി. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് നാളുകളിൽ നമ്മുടെ ബന്ധങ്ങൾ പുതുക്കുന്നു. പണ്ട് കാലത്ത് നമ്മളെല്ലാം ക്രിസ്മസ് കാർഡുകൾ അയക്കുമായിരുന്നു. ഇന്ന് ഡിജിറ്റൽ യുഗമായതുകൊണ്ട് കാർഡ് അയച്ചില്ലെങ്കിലും വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഒരു ക്രിസ്മസ് സന്ദേശം, മെസ്സേജ് കൈമാറാത്തവരാരുമില്ല. ഒരു മെസ്സേജ് അയക്കാത്തവര്, ഒരു മെസ്സേജ് ലഭിക്കാത്തവര് ആരും ഉണ്ടാവില്ല. കാരണം എന്താ? ദൈവം ബന്ധം പുതുക്കി, നമ്മളും ബന്ധങ്ങൾ പുതുക്കുന്നു എന്നുള്ളതാണ്.
സെക്രട്ടറി ആൻസമ്മ ജോർജ് സ്വാഗതം ആശംസിച്ചു. നോമിനേറ്റിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി ജെയിൻ നന്ദി പറഞ്ഞു. തുടർന്ന് മൈലക്കൊമ്പ് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ സർഗോത്സവം കലാപരിപാടിയും ഉണ്ടായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.